കുളമാക്കാതെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന കുളങ്ങൾ നാടിന്റെ ജലസംരക്ഷണത്തിന് പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെന്ന് മന്ത്രി കെ. രാജൻ പറഞ്ഞു. ഗുരുവായൂർ നഗരസഭ നവീകരിച്ച താമരയൂർ തച്ചാറപ്പറമ്പിൽ കുളത്തിന്റെ ഉദ്ഘാടനവും കോട്ടപ്പടി ഞാറാംകുളത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എന്തിനാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ഒരു വീട് പണിയുമ്പോൾ റെയിൻ ഹാർവസ്റ്റിന്റെ ഒരു കേന്ദ്രം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടത്? ആ വെള്ളം സംഭരിച്ച ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഒരു വീട് വെച്ച് ആ വീടിനകത്ത് നമ്പർ ഇട്ട് കൊടുക്കാൻ ഏ മഴവെള്ളത്തിന്റെ സംഭരണി ഇല്ല എന്ന് പറയുമ്പോൾ ഏതെങ്കിലും വിധത്തിലൊരു സംഭരണി കാട്ടിക്കൊടുത്ത് ഈ വോട്ട് ചെയ്യുന്നവന് വാർഡിന്റെ നമ്പർ ഇട്ട് കൊടുത്തില്ലെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ എന്ന് കരുതി അതിനൊരു വഴിയുണ്ടാക്കും. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റെയിൻ ഹാർവെസ്റ്റിന്റെ കാര്യം നമ്മൾ ആലോചിച്ചത്?
ഒരു കുളം സംരക്ഷിക്കുന്നതുവഴി രണ്ട് കിലോമീറ്റർ ചുറ്റളവിലെ ജലസംരക്ഷണമാണ് ഉറപ്പുവരുത്തുന്നത്. കുളങ്ങൾ സംരക്ഷിക്കാനുള്ള ഗുരുവായൂർ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തച്ചാറപ്പറമ്പിൽ കുളം നവീകരിച്ചത്. ഓപ്പൺ ജിം, വിശ്രമസ്ഥലം എന്നിവയുമുണ്ട്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ ചെലവിട്ടാണ് കോട്ടപ്പടി ഞാറക്കുളം നവീകരിക്കുന്നത്. ആറുമാസത്തിനുള്ളിൽ നവീകരണം പൂർത്തിയാക്കും. മാലിന്യശേഖരണത്തിൽ നൂറ് ശതമാനം പൂർത്തീകരിച്ച വാർഡിലെ ഹരിതകർമ്മസേനാംഗങ്ങളെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും മന്ത്രി ആദരിച്ചു. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman M Krishnadas, vice chairperson Aneeshma Shanoj, standing committee ചെയർമാൻമാരായ A M Shafeer, A Sainathan, Shailaja Sudan, Bindu Ajith Kumar തുടങ്ങിയവർ സംസാരിച്ചു.